നമ്മളിന്ന് കുറച്ച് നാടൻ ഉപ്പേരിക്കപ്പ വാങ്ങിച്ചിട്ടുണ്ട്. അത് നമുക്ക് നല്ലതുപോലെ ഒന്ന് വറുത്തെടുക്കണം. ഇതൊരു കിലോയ്ക്ക് നൂറ്റി ഇരുപത് രൂപയേ ഉള്ളൂ കേട്ടോ. നല്ല കപ്പയാ. നമ്മൾ വീട്ടിലരിഞ്ഞുണങ്ങുന്നത് പോലെ നല്ല കനം കുറച്ച് അരിഞ്ഞെടുത്തതാ. ഇത് കടയിൽ നിന്ന് വാങ്ങിച്ച കപ്പയായതുകൊണ്ട് ഇച്ചിരി നീളക്കൂടുതലുണ്ട്. നമുക്കത് ചെറുതായിട്ട് ഒടിച്ച് വേണം വറക്കാൻ. നമ്മുടെ കപ്പ വറക്കാനായിട്ട് സ്റ്റൗ കത്തിക്കുക. ഇനി ചീനിച്ചട്ടി അങ്ങോട്ട് വെച്ച് ചൂടാകട്ടെ. ചട്ടി ചൂടായി വന്നിട്ടുണ്ട്. ഇനി എണ്ണ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. നമുക്ക് ഈ എണ്ണ ചൂടായിട്ടുണ്ടോന്നൊന്ന് നോക്കാം. നല്ലതുപോലെ ചൂടായിട്ടുണ്ട്. ഇനി ആ എണ്ണയിലോട്ട് ഒരു സ്പൂൺ വെളുത്തുള്ളി ചതച്ച് വെച്ചിട്ടുണ്ട്. അതങ്ങോട്ടിട്ട് വറുത്ത് കോരിയെടുക്കാം. ഒരു മൂന്നാല് തണ്ട് കറിവേപ്പിലയുണ്ട്, അതുകൂടെ അങ്ങോട്ട് ഊരിയിട്ട് കൊടുക്കാം. വെളുത്തുള്ളിയും കറിവേപ്പിലയും മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കതൊരു പാത്രത്തിലേക്ക് കോരി മാറ്റാം. വെളുത്തുള്ളിയും കറിവേപ്പിലയും നമ്മളൊരു പാത്രത്തിലേക്ക് വറുത്ത് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ആ എണ്ണയിലേക്ക് വറക്കാനുള്ള കപ്പയൂടെ ഇട്ട് കൊടുക്കാം. നല്ല കപ്പയാണ്, നല്ലതുപോലെ ഇത് പൊങ്ങി കൊമളിച്ച് വരുന്നുണ്ട്. നമ്മുടെ കപ്പ ഒരു അഞ്ച് മിനിറ്റ് ആയതേ ഉള്ളൂ. നല്ലതുപോലെ മൂത്ത് കൊമളിച്ച് വന്നിട്ടുണ്ട്. ഇനി ഇത് കോരിയെടുക്കാം.
ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരല്പം മുളക് പൊടി കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. കൂട്ടത്തിൽ വറുത്ത് വെച്ച കറിവേപ്പിലയും വെളുത്തുള്ളിയും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഇനി നമുക്കിതെല്ലാം കൂടെ നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഈ ഉപ്പും മുളകും ആ വെളുത്തുള്ളി എല്ലാം കൂടി ഇതിലൊന്ന് നല്ലതുപോലെ ഒന്ന് പിടിക്കട്ടെ.
ഈ മഴ സമയത്ത് നമ്മുടെ കുട്ടികളൊക്കെ സ്കൂൾ വിട്ട് വരുന്ന സമയമുണ്ടല്ലോ, ആ ടൈമിലും നമ്മളിങ്ങനെ തണുത്ത് വിറച്ച് സിറ്റ് ഔട്ടിൽ ഇങ്ങനെ ഇരിക്കുന്ന നേരത്ത് നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ കടുങ്കാപ്പിയുടെ കൂടെ കുറിക്കാൻ പറ്റിയ ഒരു അടിപൊളി ഐറ്റമാണ് ഈ പച്ചക്കപ്പ ഉണക്കി വറുത്തെടുത്തത്. എല്ലാവരും വീട്ടിലും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ.